നിങ്ങൾ ഈ കാണുന്ന കപ്പൽ കാഴ്ച നിങ്ങളുടെ വിഴിഞ്ഞത്തു നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് ആഴിമലയിൽ നിൽക്കുകയാണ്. ടഗ് ബോട്ടുകളിൽ കപ്പലുകൾ അങ്ങോട്ട് കെട്ടിക്കൊണ്ട് പോകുന്നു വരുന്നു. ആഴിമല ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി വന്നപ്പോൾ കാറിലിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പം സത്യം പറഞ്ഞാൽ മൊബൈലിൽ എന്തോ റീല് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒഫീഷ്യൽ ഡ്യൂട്ടി ഒരു ഭാഗമായിട്ട് വന്നതാണ്. അങ്ങനെ ഒരു നിഴൽ, എന്താ പറയുക, പെട്ടെന്നൊരു മഴക്കോള് വന്നതുപോലെ എന്തോ ഒരു മാസീവ് സാധനം എൻ്റെ മുമ്പിൽ വന്നതുപോലെ ഞാനങ്ങ് കണ്ണ് തുറന്ന് നോക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് നോക്കിയപ്പം ഒരു മാസീവ് ഷിപ്പ്, ഒരു മദർഷിപ്പ് എന്ന് തന്നെ പറയാം. ഒരു മാസീവ് ഷിപ്പ് പുകയേറ്റൊക്കെ, എന്താ പറയുക, അതിൻ്റെ മേളിൽ നിന്ന് പുകയും എന്നൊക്കെ പറഞ്ഞ് ഒരു ഡക്ക് ബോട്ടിൽ വലിച്ചുകൊണ്ട് പോകുന്നു. പതുക്കെ പതുക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കപ്പലുകളിൽ ഉൾക്കടലിൽ കിടക്കുന്ന കാര്യം കാണാൻ കഴിയാം. എൻ്റെ ഈ ഫോണായതുകൊണ്ട് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് ഇത് സൂം ചെയ്ത് കാണിക്കുന്ന ആ ഒരു ക്ലാരിറ്റി കളയാനില്ല. രണ്ട് കപ്പൽ കാത്തു നിൽക്കുന്ന കാണാനും കഴിയുന്നുണ്ട്. അതേതായാലും വിഴിഞ്ഞത്ത് ഇത്രയും കപ്പലുകൾ വരുന്നത് ഇന്ത്യയിലെ തന്നെ ഏക മദർ പോർട്ടായിട്ട് മാറിയതിലും തിരുവനന്തപുരത്തിന് ഈ ഒരു ഭാഗ്യം കിട്ടിയതിൽ വളരെ അഭിമാനിക്കുന്നു. നമ്മൾ തിരുവനന്തപുരത്തുള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു പ്രയോജനം, അല്ലെങ്കിൽ നമ്മളെ ഭാവി തലമുറയ്ക്കെങ്കിലും അതിൻ്റേതായ ഒരു ഗുണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ വിഴിഞ്ഞത്തോ ആഴിമലയിലൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഈ വളരെ ഹെവി ആയിട്ടുള്ള കപ്പൽ കാഴ്ചകൾ കാണാൻ പറ്റുന്നതാണ്. ഇഷ്ടം പോലെ കപ്പലുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു 10 കപ്പലോളം വന്നു പോയെന്നാണ് എൻ്റെ ഒരു അറിവിൽ അറിയാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഒരു AI artificial intelligence ഉപയോഗിച്ച് ചിത്രീകരിച്ച വീഡിയോ പോലെ എൻ്റെ വീഡിയോ എനിക്ക് തന്നെ കാണാൻ കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. ആ ബീച്ചിൽ ഒരാൾ പോലും ഇല്ല. ഒരു മാസിക കരയിൽ നിന്ന് എന്തുമാത്രം അടുത്താണെന്ന് നോക്കി നോക്കൂ. ഒരു 50 മീറ്റർ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതിൽ കൂടുതലൊക്കെ ഇതുണ്ട്. ഇതിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അടുത്ത് വിഴിഞ്ഞത്ത് ക്യാമറയും കൊണ്ടുപോയി കുറച്ചുകൂടെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിരിക്കുകയാണ്.